എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ മാർക്കറ്റ് ഫെഡിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. വിവിധ തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Kerala State Cooperative Marketing Federation Limited market ഫെഡിലേക്കാണ് job vacancy ഉള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala State Cooperative Marketing Federation Limited market ഫെഡിലേക്കുള്ള job വേക്കൻസിയാണ് നോക്കുന്നത്. ആദ്യത്തെ post C E O farmer producer ഓർഗനൈസേഷനാണ്. അതായത് Chief Executive Officer F P O വേക്കൻസിയാണ്. ലൊക്കേഷൻ വരുന്നത് പതിനഞ്ച് ബ്ലോക്കുകളിലാണ്. അതായത് തിരുവനന്തപുരം അതിയന്നൂർ, കൊല്ലം ഓച്ചിറ, കൊല്ലം ചവറ, എറണാകുളം പാമ്പക്കുട, എറണാകുളം കോതമംഗലം, പാലക്കാട് പാലക്കാട് തന്നെ, മലപ്പുറം വേങ്ങര, മലപ്പുറം തിരൂരങ്ങാടി, മലപ്പുറം അരീക്കോട്, മലപ്പുറം പെരുമ്പടപ്പ്, കോഴിക്കോട് തുനേരി, കോഴിക്കോട് തൊടന്നൂർ, കണ്ണൂർ പയ്യന്നൂർ, കാസർഗോഡ് പരപ്പ, കാസർഗോഡ് കാസർഗോഡ് തന്നെ. ഇത്രയും ബ്ലോക്കുകളിലാണ് വേക്കൻസി വരുന്നത്. ഇതിപ്പോൾ പ്രാദേശിക സ്ഥലപ്പേരായതുകൊണ്ട് പ്രൊണൗൺസ് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസം വരാം, അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ജോലി വരുന്നത് വിവിധ ബ്ലോക്കുകളിലാണ്. വേക്കൻസി ഓരോ സ്ഥലത്തും ഒരു വേക്കൻസി വെച്ചാണ്. ജോലി വരുന്നത് ഫുൾ ടൈം ജോലിയാണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് വരുന്ന റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. Strategic leadership, operational management, financial management, member engagement and development, market development, human resource management, governance and reporting. ഇത്രയാണ് റെസ്പോൺസിബിലിറ്റി വരുന്നത്. വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാനേജ്മെൻ്റ് ആണ് വേണ്ടത്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബി ബി എ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. In a leadership role, preferably within the agricultural sector ആണ് വേണ്ടത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫിക്കേഷനും കൂടാതെ എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. കൂടാതെ ട്രാവൽ അലവൻസ് ഒക്കെ എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂമെ മെയിൽ വഴി അയക്കാവുന്നതാണ്. നിങ്ങളുടെ റെസ്യൂമേയും കവർ ലെറ്ററും കൂടി ഇമെയിൽ വഴിയാണ് അയക്കേണ്ടത്. മെയിൽ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്, നാളെയാണ്. മെയിൽ അയക്കേണ്ട mail I D market fed C B B O at Gmail dot com ആണ്. ഈ മെയിൽ I ഡിയിലാണ് നിങ്ങൾ മെയിൽ അയക്കേണ്ടത്. അടുത്ത പോസ്റ്റ് ഫീൽഡ് ഇൻറ്റേൺസ് ആണ്.
Field Interns Farmer Producer Organisation ആണ് വരുന്നത്. ഇവിടെ ഇരുപത്തിനാല് വേക്കൻസിയാണ് വരുന്നത്. ലൊക്കേഷൻ അതിയന്നൂർ ട്രിവാൻഡ്രം, ഓച്ചിറ കൊല്ലം, ചവറ കൊല്ലം, കോതമംഗലം എറണാകുളം, വേങ്ങര മലപ്പുറം, തിരൂരങ്ങാടി മലപ്പുറം, അരീക്കോട് മലപ്പുറം, പെരുമ്പടപ്പ് മലപ്പുറം, തുനേരി കോഴിക്കോട്, തോടന്നൂർ കോഴിക്കോട്, പയ്യന്നൂർ കണ്ണൂർ, പരപ്പ കാസർഗോഡ്, കാസർഗോഡ് കാസർഗോഡ്. ഇതാണ് വേക്കൻസിയുടെ ലൊക്കേഷൻ വരുന്നത്. ജോലി വരുന്നത് ഇൻറ്റേൺഷിപ്പാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ masters degree in agriculture, agronomy, community development, urban planning, rural development or related ഫീൽഡാണ് വേണ്ടത്. ഇതിലേതെങ്കിലും സ്ട്രീമിൽ ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സ്കിൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. ഹോണറേറിയം ലഭിക്കുന്നത് പെർ മന്ത് ആറായിരം രൂപയാണ്. കൂടാതെ ട്രാവൽ അലവൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ വഴി തന്നെയാണ്. നിങ്ങളുടെ റെസ്യൂമയും കവർ ലെറ്ററും കൂടി ചേർത്തിട്ട് മെയിൽ വഴി അയച്ചു കൊടുക്കണം. അടുത്ത തസ്തിക ഏരിയ കോർഡിനേറ്റർ ആണ്. വേക്കൻസി മൂന്നാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം, കൊല്ലം ആൻഡ് എറണാകുളം, പാലക്കാട് ആൻഡ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആൻഡ് കാസർഗോഡ്. ഇങ്ങനെയാണ് ലൊക്കേഷൻ വരുന്നത്. ഫുൾ ടൈം ജോലിയാണ്. റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ റിലേറ്റഡ് ഫീൽഡാണ്. ഇനി മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കൂടാതെ ടു ഇയർ ഓഫ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയാണ്. എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറി നെഗോഷ്യബിൾ ആണ്. കൂടാതെ ട്രാവൽ അലവൻസ് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് മെയിൽ വഴി അയക്കാവുന്നതാണ്. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ വഴിയാണ്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഇതിലേക്ക് ഡിഗ്രി ഉള്ളവർക്കും ഡിഗ്രി വിത്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. മെയിൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മെയിൽ അയക്കേണ്ട മെയിൽ I D മറക്കണ്ട. Marketfed C B B O at Gmail dot com ആണ്. താല്പര്യമുള്ളവർ മെയിൽ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.